നമസ്കാരം, Channel ninety one ന്യൂസിലേക്ക് സ്വാഗതം. കേരളത്തിൽ മിക്കയിടങ്ങളിലും മഴ പെയ്തു. ഇങ്ങനെയൊരു മഴ ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ കേരളത്തിൽ വെയിലേറ്റ് മരിച്ചു വീഴുന്നവരുടെ എണ്ണം ഇനിയും കൂടുമായിരുന്നു. ഉച്ചസമയം പുറത്തിറങ്ങുന്നവർ സൂര്യതാപമേറ്റ് തറയിൽ വീണ് പിടഞ്ഞു മരിക്കുന്നു. അങ്ങനെ ഒരു ദുരിതകാലത്തിലെത്തി നിൽക്കുകയാണ് നമ്മുടെ കേരളം. നമ്മൾ ഈ വിഷയത്തെ അർഹമായ പരിഗണനയോടെ ഗൗരവത്തോടെ കാണുന്നില്ല എന്നതാണ് സത്യം. ഉച്ചയ്ക്ക് പുറത്തിറങ്ങിയാൽ സൂര്യതാപമേൽക്കും, ചിലപ്പോൾ മരിച്ചു വീഴും. ഇതേ ഉച്ചവെയിലിൽ തന്നെയായിരുന്നു കുറേ വർഷങ്ങൾക്ക് മുൻപ് നമ്മൾ പാടത്തും പറമ്പിലും പണിയെടുത്തിരുന്നത്. ഒരു സാധാരണ തോർത്തുമുണ്ട് മാത്രമെടുത്ത് കഠിനാധ്വാനം ചെയ്ത കാലത്തിൽ ഉച്ചച്ചൂട് കൊണ്ട് ആർക്കും സൂര്യാഘാതമേറ്റിട്ടില്ല, ആരും മരിച്ചു വീണിട്ടുമില്ല. ഇന്നിപ്പോൾ പകൽ സമയം പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല, രാത്രി വീടിനുള്ളിൽ കിടന്നുറങ്ങുവാൻ പറ്റുന്നില്ല. ഓരോ വികസിത നാടുകളും അവർക്ക് പ്രകൃതി ദാനമായി നൽകിയ ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുകയാണ് പതിവ്. എന്നാൽ നമ്മൾ മാത്രം ഇതിന് വിപരീതമായി കുളങ്ങളും ചെറുതോടുകളും മണ്ണിട്ട് നികത്തി, പാടങ്ങൾ നികത്തി, ചതുപ്പുകൾ നികത്തി. മഴ പെയ്യുമ്പോൾ നമ്മുടെ പറമ്പുകളിൽ തങ്ങി നിൽക്കേണ്ട വെള്ളത്തെ ആറിഞ്ച് വ്യാസമുള്ള പൈപ്പുകൾ ഘടിപ്പിച്ച് പുറത്തേക്കൊഴുക്കിക്കളയുന്ന മഹാന്മാരായി മാറിയിരിക്കുന്നു. മരങ്ങൾ കൂടുതൽ വെച്ച് പിടിപ്പിക്കുക എന്നതിന് പകരം എത്രയധികം മരങ്ങൾ മുറിച്ചു മാറ്റാമോ അങ്ങനെയായി നമ്മുടെ ശീലം. അതൊക്കെ പറഞ്ഞു മടുത്ത വിഷയങ്ങളാണ്, ഓരോ മലയാളിക്കും നന്നായി അറിയാവുന്ന ശാസ്ത്രീയ വശങ്ങൾ. പക്ഷേ നമ്മൾ പ്രകൃതിയെ സംരക്ഷിക്കില്ല എന്നത് നമ്മുടെ അഹങ്കാരത്തിൻ്റെ ഭാഗമായി മാറി. അതിന് പ്രകൃതി നൽകുന്ന തിരിച്ചടികൾ മനുഷ്യനിപ്പോൾ താങ്ങാൻ കഴിയാതെയായിരിക്കുന്നു. ഇപ്പോൾ കേരളത്തിലെ ഇലക്ട്രിക്കൽ കച്ചവട സ്ഥാപനങ്ങളിൽ ഏറ്റവും കൂടുതൽ വിൽപ്പന നടക്കുന്നത് എ സിയും കൂളറുകളുമാണ്. അങ്ങനെ ഒരു ശീതീകരണ സംവിധാനമില്ലാതെ ഉറങ്ങുവാൻ പറ്റില്ല എന്നതാണ് യാഥാർത്ഥ്യം. വീണ്ടും ഒരു വലിയ പ്രതിസന്ധി തലപൊക്കിയിരിക്കുന്നു. ലോഡ് ഷെഡിംഗ് അഥവാ പവർ കട്ടിലേക്ക് നീങ്ങുകയാണ് കേരളം. പകൽ പല ജോലികൾ ചെയ്ത് ക്ഷീണിതരായി രാത്രി അല്പം ഉറക്ക വിശ്രമത്തിന് തയ്യാറെടുക്കുന്നവർക്ക് ആ മാർഗവും ഇല്ലാതെയായിരിക്കുന്നു. പവർ കട്ട് എന്ന പഴയ അന്ധകാര കേരളത്തിലേക്ക് നമ്മൾ മടക്കയാത്ര ചെയ്യുകയാണ്. ചിലയിടങ്ങളിൽ ചുറ്റോട് ചുറ്റും വെള്ളമാണ്, എന്നാൽ തൊണ്ട നനയ്ക്കാൻ ഒരു തുള്ളി വെള്ളമില്ല. ആലപ്പുഴ കുട്ടനാട് കൈനഗിരി പഞ്ചായത്തിൽ മാസങ്ങളായി കുടിവെള്ളം കിട്ടാനേയില്ല. രാവിലെ കാഴ്ച കണ്ട് ഉണരുന്നത് തന്നെ ജലാശയങ്ങളാണ്. പക്ഷെ ജീവിത ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധ്യമല്ലാത്ത അശുദ്ധ ജലം. നമ്മൾ ആലോചിക്കുകയാണ്, ലക്ഷക്കണക്കിന് മലയാളികൾ തൊഴിൽ ചെയ്യുന്ന ഇടങ്ങളാണ് ഗൾഫ് നാടുകൾ. ഇവിടെ എങ്ങും കിണറില്ല, കുളമില്ല, വയലില്ല, കായലില്ല, നമ്മുടെ നാട്ടിലുള്ളതുപോലെ വലിയ നദികളുമില്ല. പക്ഷേ നാട്ടിൽ നിന്നും പോയ രണ്ടു നേരം കുളിക്കുന്ന മലയാളിക്ക് ഇന്ന് വരെ ഒരു തുള്ളി വെള്ളത്തിൻ്റെ ബുദ്ധിമുട്ടും അവിടെ അനുഭവപ്പെട്ടിട്ടേയില്ല. കാലവർഷങ്ങളിൽ നമുക്ക് ധാരാളമായി കിട്ടുന്ന ജലവും മറ്റ് ജലസ്രോതസ്സുകളിലെ ജലം ശുദ്ധീകരിച്ചും കേരളത്തിലെ ജലദൗർലഭ്യം പൂർണ്ണമായും പരിഹരിക്കാൻ സാധിക്കുന്നതേയുള്ളൂ. പക്ഷേ ആദ്യമേ നേരായ രീതിയിൽ പണം ചെലവാക്കി ഇച്ഛാശക്തിയോടുകൂടി പദ്ധതി നടപ്പിലാക്കുവാനുള്ള രാഷ്ട്രീയ നേതൃത്വവും അർപ്പണബോധമുള്ള ഉദ്യോഗസ്ഥരും ഉണ്ടാകണം. അത് കേരളത്തിൽ വംശനാശം സംഭവിച്ചിരിക്കുന്ന ഒന്നാണ്. ഇലക്ഷന് ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോൾ നാലോട്ട് കിട്ടാൻ വേണ്ടി വെള്ളവും വെളിച്ചവും വഴിയും വാഗ്ദാനം ചെയ്യുന്ന രാഷ്ട്രീയ മുതലാളിമാരുടെ നാടായിപ്പോയി കേരളം. കുടിവെള്ളം ഇറക്കാത്ത തൊണ്ട കൊണ്ട് തൊണ്ട പൊട്ടി പാർട്ടി മുദ്രാവാക്യം വിളിച്ച് കൊടിയും പിടിച്ച് നടക്കുന്ന സാധാരണക്കാരായ രാഷ്ട്രീയ അടിമകളുടെ ദുരിതഭൂമിയായി കേരളം. തെരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് ജലക്ഷാമം അനുഭവപ്പെടുന്ന ഒരു ഗ്രാമം ജാതിമത രാഷ്ട്രീയ ഭേദമന്യേ ഒരുമിച്ച് നിന്ന് ഇലക്ഷൻ ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചാൽ, വാഗ്ദാനങ്ങൾക്കും അപ്പുറം നടപടി ഉറപ്പുവരുത്തിയാൽ സർവരാഷ്ട്രീയ മുതലാളിമാരും ശരവേഗത്തിൽ അവിടെ എത്തും. വോട്ടുകൾ ലഭിക്കില്ല എന്നുറപ്പായാൽ നടപടികൾ മണിക്കൂറുകൾക്കകം ഉണ്ടാവുകയും ചെയ്യും. എന്തായാലും ആയിരക്കണക്കിന് പേർക്ക് സൂര്യാഘാതമേൽപ്പിച്ച് കുറേയധികം പേർ ഉഷ്ണത്തിൽ ഉരുകി മരിച്ച് ഒരു വേനൽക്കാലം കൂടി കടന്നു പോകുന്നു. വരാൻ പോകുന്നത് ഒരു നല്ല കാലമാണെന്ന് വിശ്വസിക്കാൻ സാധിക്കില്ല. ഈ ദുരിത ചൂടുകാലത്തേക്കാൾ ഭയക്കേണ്ട ദുരന്ത പേമാരിയാണ് ഇനിയുള്ളത്. ഒരു ദിവസം മഴ തോരാതെ പെയ്താൽ കേരളത്തിലെ പലയിടങ്ങളിലും വെള്ളപ്പൊക്കത്തിൽ പ്രളയത്തിൽ അകപ്പെട്ടു പോകുന്ന കെട്ടകാലത്തിലാണ് നമ്മൾ മലയാളികൾ എത്തി നിൽക്കുന്നത്. ഉഷ്ണം ദുരിതമാണെങ്കിലും വർഷക്കെടുതിയാണെങ്കിലും രക്ഷ നേടാൻ പരിഹാരമായി ഒരൊറ്റ വാക്ക് മാത്രമാണ്: പ്രകൃതി സംരക്ഷണം. News desk, channel ninety one.